നമസ്കാരം. ജമ്മു കാശ്മീർ അടക്കം 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ ഇന്ന് പ്രഖ്യാപിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വൈകുന്നേരത്ത് വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നത്. ജമ്മു കാശ്മീരിനെ കൂടാതെ മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതികളാണ് ഇന്ന് പ്രഖ്യാപിക്കുന്നത്. ഹരിയാന നിയമസഭയുടെ കാലാവധി നവംബർ 3-നും മഹാരാഷ്ട്ര നിയമസഭയുടെ കാലാവധി നവംബർ 26-നും അവസാനിക്കും. ജാർഖണ്ഡ് നിയമസഭയുടെ കാലാവധിയും ഈ വർഷം ഡിസംബറോടെ അവസാനിക്കും. ഇതോടൊപ്പം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തീരുമാനം. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മാസത്തിനകം നടത്താൻ Supreme Court ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പരിശോധിക്കാനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ അടുത്തിടെ ഈ സംസ്ഥാനങ്ങൾ സന്ദർശനവും നടത്തിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം കേരളത്തിൽ 2 സീറ്റുകളിലേക്കുള്ള, അതായത് ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതികൾ ഇന്ന് പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ചേലക്കരയിൽ MLA ആയിരുന്ന K Radhakrishnan Alathur എന്നുള്ള ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് ആ ചേലക്കര എന്നുള്ള MLA സ്ഥാനം രാജിവെച്ചത്. പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ വടകര നിന്നുള്ള ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് നിയമസഭാ അംഗത്വം രാജിവെച്ചത്. കേരളത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട മുന്നണികളെയൊക്കെ സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള സമയത്ത് വരാനിരിക്കുന്ന അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഒരുപക്ഷെ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ട്രയൽ റൺ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കാം ഈ ഉപതെരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് തന്നെ വളരെ ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം ഇക്കാര്യം കാത്തിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധേയമാകുന്നത് ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പാണ്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് ശേഷം അവിടെ പിന്നീട് രാഷ്ട്രപതി ഭരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജനങ്ങൾ പരമാവധി ഇലക്ഷന് വോട്ട് ചെയ്യുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നത്. ഇപ്പം മഹാരാഷ്ട്ര പോലുള്ള വലിയൊരു സംസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ഇന്ത്യ മുന്നണിയും കോൺഗ്രസിനെയൊക്കെ സംബന്ധിച്ചും ഏറെ നിർണായകമാണ്.